Hi guys.
Hi guys.
ഞങ്ങളിപ്പോൾ ഛത്തീസ്ഗഡ് മല്ലൂസിൽ രണ്ടുപേരും രണ്ടിടത്താണ്, നിങ്ങൾക്ക് അറിയാമല്ലോ. ഒരാൾ കൊല്ലത്തും ഒരാൾ തൃശ്ശൂരും. അപ്പം നമ്മൾ രണ്ടിടത്തെയും വീഡിയോസ് നിങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. നമ്മുടെ കൊച്ചൻ ഇവിടെ ഒരു താമരത്തോട്ടമുണ്ട്. അപ്പം അതിന്റെ വിശേഷങ്ങൾ കാണാം. അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ വായോ. ഇത് കൊച്ചന്റെ താമര കൃഷിയാണ്. ഒരു ചെറിയ ഒരു ഇതിൽ നിന്ന് തുടങ്ങിയപ്പോൾ ഇത്ര എത്തിച്ചിട്ടുണ്ട്. നമുക്കിതെങ്ങനെ പരിപാലിക്കുന്നതെന്ന് കൊച്ചിച്ചനോട് തന്നെ ചോദിക്കാം. പറയൂ, ഇത് എത്ര സമയമാണ് ഇതിനു വേണ്ടി കൊടുക്കുന്നത്?
പിന്നെ ഒരുപാട് സമയമൊന്നുമില്ല. ഇതുപോലെ നട്ടു, ഇതിനെ ചാണകപ്പൊടി എല്ലുപൊടി ഇട്ട് നടുക, വെള്ളം ഒഴിച്ച് വേര് നല്ല വേര് കിട്ടുന്ന സ്ഥലത്ത് വെക്കണം, അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇതിന് ഒരു ഇതൊന്നുമില്ല.
കുഞ്ഞമ്മ ഇവിടുന്ന് മണ്ണൊക്കെ ഇടണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പല വെറൈറ്റി താമര ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ ഇപ്പോൾ.
പല വെറൈറ്റികളാണ്. ഇത് മയൂരി എന്ന് പറയും.
ഏത്? ഇത്
പൂവ് ഫ്ലവർ നിൽക്കുന്നത്.
മയൂരി.
ഇത് ലക്ഷ്മി.
ലക്ഷ്മി.
ഇത് യെല്ലോ പിയോണി എന്ന് പറയും. പിന്നെ വന്നിട്ട് ഇത് ഇങ്ങോട്ട് വന്നിട്ട് ഇത് മിറാക്കിൾ.
ഇതിന്റെ ഇടയിൽ കൂടെ നമുക്ക് പോവാം.
ഇതാണ് മിറാക്കിൾ.
ആ ആ
ഇത് വന്നിട്ട് ഭീം. ഇത് ഹൈറ്റ് പോയിട്ടുള്ള ഫ്ലവർ വരുന്നതാണ്. ഇത് വന്ന് പനീർ റോസ്. ഇതും കുറച്ച് ഹൈറ്റിൽ വരും. ഇത് ഹൈറ്റിൽ പോയിട്ട് ഫ്ലവർ വരുന്നതൊക്കെ. ഇതെല്ലാം ഇത്ര ഹൈറ്റാവും. ഇതെല്ലാം ഹൈറ്റ് മുട്ട് വന്ന് നിൽക്കുന്ന ഇതുപോലെ.
ഇപ്പം എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പോൾ 100 110 വെറൈറ്റി ഉണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് ഇതാണ് ഇതാണ് ശ്വേത എന്ന് പറയും. ഇതാണ് ടോപ്പ് ഫ്ലവർ. ഇതും ഹൈറ്റിൽ പോയിട്ട് ഫ്ലവർ വരുന്നത്. പിന്നെ ഗോൾഡൻ സൺസെറ്റ്.
ഏതിതാ?
Golden sunset. പിന്നെ അപ്പുറത്തുണ്ട്.
പിന്നെ ഇതാ.
അത് പറഞ്ഞു.
അതാണ് ശ്വേത.
ഈ ഒരു സൈഡ് മാത്രമല്ല, ഇനി അപ്പുറത്തും കൂടെ കുറച്ച് ബാക്കി താമരയുണ്ട്. നമുക്ക് അതുകൂടെ കാണാം. ദാ ഇവിടെയുണ്ട്. ഇതൊക്കെ ഇപ്പം നട്ടാന്ന് തോന്നുന്നു.
ഇതെല്ലാം ഇപ്പം പുതിയ പ്ലാന്റുകൾ നട്ടതാണ്.
ഇതൊക്കെ ചെറിയ മുട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ദേ ഇവിടെയുണ്ട്. സ്പേസ് ഉള്ളിടത്തെല്ലാം നട്ടിട്ടുണ്ട്.
ഇത് വന്നിട്ട് അതിഥി.
അതിഥി.
ഇതാണ് അതിഥി. ഇത് വിരിയിച്ച് കൊടുക്കും. ഇതെല്ലാം ഒരു സമയമാകുമ്പോൾ വിരിയിച്ച് കൊടുക്കണം. ഇത് തന്നെ വിരിയാൻ പാടാണ്.
ആ.
എല്ലാം വിരിയിച്ച് കൊടുക്കണം. തന്നെ വിരിയാൻ പാടാണ്. എല്ലാം തന്നെ വിരിഞ്ഞ് കഴിഞ്ഞാൽ ഒരാഴ്ച കൂടുതൽ നിൽക്കില്ല.
കണ്ട്.
ഫ്ലവർ ചീത്തയായിപ്പോൾ നമ്മൾ തന്നെ വിരിയിച്ച് കൊടുക്കുമ്പോൾ അത് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നിൽക്കും. ഇതാ
ഇതിൻ്റെയൊക്കെ ഇലയ്ക്ക് പ്രത്യേകത ഉണ്ടോ?
ഇലയിൽ പ്രത്യേകതയൊന്നുമില്ല. ഇത് 6 മാസം കഴിയുമ്പോൾ ഇത് ഡോർമൻസി ആകുമ്പോൾ ഇലകളെല്ലാം കരിഞ്ഞു പോകും. അന്നേരം ഇതെല്ലാം ട്യൂബറെല്ലാം എടുത്ത് നട്ടു വേറെ സെപ്പറേറ്റ് നടണം.
എങ്ങനെ താമര കൃഷിയിലോട്ട് വന്നേ?
താമര കൃഷിയിലോട്ട് വന്നാൽ അങ്ങനെ ഒരു ഹാബിറ്റ് തോന്നി, അത് താമരയോടൊരു ഇഷ്ടം തോന്നി, അങ്ങനെ അങ്ങ് വന്നു. ആദ്യം ഒരു മൂട് നട്ട് നോക്കി, അതിൽ ചെറിയ ഒരു ഇത് കണ്ടു. പിന്നെ അത് ഡോർമൻസി ആയപ്പോൾ പിഴുത് നട്ട്, അങ്ങനെ മൂന്നാലെണ്ണമായി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ 2-3 മൂടൂടെ നട്ടു, അങ്ങനെ കുറച്ചായി. പിന്നെ അതിൻ്റെ ബിസിനസ്സിൽ ഇതിലോട്ട് പോയി. അങ്ങനെയൊക്കെയാണ് ഇതിലോട്ട് കൂടുതൽ ഇൻട്രസ്റ്റ് ആയത്.
ഇത് എന്നാ നട്ട? കഴിഞ്ഞ വർഷമോ പ്ലാവ്?
ഇത് 2 വർഷമായി.
2 വർഷമായപ്പോഴത്തേക്ക് ഇതിനകത്ത് ചക്കയൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാണ് വിയറ്റ്നാം എയർലി എന്ന് പറയുന്ന ഇനമാണ്.
പുതിയ പുതിയ പരീക്ഷണങ്ങൾ കണ്ട് ഇത്ര ചക്കയല്ല, 2 വർഷം കൊണ്ട് ഇത്ര ചക്ക പിടിച്ചിട്ടുണ്ട് കേട്ടോ.
പുതിയ പുതിയ പരീക്ഷണങ്ങളാണ്. അവിടെയുണ്ട് ചക്ക, ഇത് മേളിലുണ്ട്.
ആ, കുഞ്ഞി ചക്ക.
ഇത് ഇഷ്ടംപോലെ ചക്ക പിടിക്കുന്ന വിയറ്റ്നാം എയർലി പുതിയ
താമര മാത്രമേ സെയിലിനായിട്ടുള്ളൂ. ഇത് സെയിലിന് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് താമര കൃഷി. പിന്നെ ബാക്കിയൊക്കെ കൊച്ചിൻ്റെ ഒരു ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് കുറച്ച് ചെടിയൊക്കെ നട്ടിട്ടുണ്ട്. ഇവിടെ ഫുള്ള് കാണിച്ചു തരും ഗൈസ്. പുറത്തുനിന്ന് കാണാം. അവിടെ കണ്ടില്ലേ, ഇവിടെ നിന്ന് നോക്കുമ്പോൾ വ്യൂ. ഇവിടെ ഫുള്ള് ഹാങ്ങിങ്സ് ആണ്.
ബോർഡൂടെ വേണം, ബോർഡൂടെ വേണം.
ആ, എന്നിട്ട് ഇവിടെ മുന്തിരി പടർത്തിയിട്ടുണ്ട് കേട്ടോ.
ഇത് ഇങ്ങോട്ടെടുത്താ
എവിടെ? ആ, അതെടുത്തു. മുന്തിരി കിളിച്ചില്ല, മുന്തിരി നട്ടതാണ്. നമ്മളിവിടെ സെയിലിന് വേണ്ടിയിട്ട് ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ വിളിക്കാം. ഇതിനകത്തിൻ്റെ പ്രൈസും എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കവർ കാണിക്കാം.
ട്യൂബർ അയച്ചു കൊടുക്കും.
ഫ്രീ ഡെലിവറി ആണോ അതോ എന്തെങ്കിലും പൈസ ഉണ്ടോ?
ഡെലിവറി ചാർജ് ഉണ്ട്.
ഡെലിവറി ചാർജ് ഉണ്ടോ?
ട്യൂബറിൻ്റെ വിലയും ഡെലിവറി ചാർജും CC അതെല്ലാവരും എടുക്കുന്നുണ്ട്.
ആ ആ ആ
70 രൂപ CC ചാർജാണ്.
ആ ആ. ചെറിയൊരു ഗാർഡൻ. ദാ ഇവിടെയും നമ്മുടെ താമര ഈ സൈഡും കൊച്ചിൻ വെറുതെ വിട്ടില്ല, ഇവിടെയും വെച്ചിട്ടുണ്ട്.
ഈ സൈഡും താമരയാണ്.
ആ
നമുക്ക് സ്ഥലപരിമിതി മൂലം ഇപ്പുറത്തോട്ടാക്കിയതാണ്.
ആ.
ഈ സൈഡ് ഫുള്ളാക്കാൻ വേണ്ടിയിട്ടാണ് പരിപാടി.
ശരി, ഇവിടെ നിറച്ച് ഹാങ്ങിങ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ ഛത്തീസ്ഗഡിൽ പോകുമ്പം കൊച്ചൻ ഒന്നോ രണ്ടോ ചട്ടിക്കകത്ത് വെച്ച് ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേന് ഇവിടെ മുഴുവൻ താമരയായി. ക്യാമില.
ഇതൊക്കെ ഹൈറ്റിൽ പോയി ഫ്ലവർ വരുന്ന സാധനങ്ങളാണ്. ഇതിപ്പോൾ ഫസ്റ്റ് ഫ്ലവറുകളാണ് വരുന്നത്, അതുകൊണ്ട് ഇത്രയായി.
ആ ആ ഈ സൈഡിലെല്ലാം അഡീനിയമാണ് വെച്ചേക്കുന്നത് കേട്ടോ. ആ വരമ്പ് പോലെ വെച്ചേക്കുന്ന സംഭവം. ഇവിടെ ഒരു നീല താമരയാണ്. ഇവിടെ ഈ വരമ്പ് പോലെ വെച്ചേക്കുന്നിടത്ത് ഇതല്ലേ അഡീനിയം. ഇതിൽ പൂ, ഇത് പൂ വന്നിട്ടുണ്ട് കേട്ടോ.
അതെല്ലാം അടിയിൽ
പൂ വന്നിട്ടുണ്ട്. ഇത് വേറെ കളർ അഡീനിയം. ഇത് വേറെ കളർ അഡീനിയം.
ആമ്പൽ,
ഇത് ആമ്പല. ഇത് മറ്റേ എന്താണ് ഈ സാധനം?
മൊസൈക്ക് പ്ലാന്റ് എന്ന് പറയും. താമരയുടെ കൂട്ട് വെള്ളത്തിൽ കിടക്കുന്ന അത് ഒരു സൈസ് മഞ്ഞപ്പൂ,
വാട്ടർ ക്യാബേജ് എന്ന് പറയൂലേ, വാട്ടർ ക്യാബേജ് സാധനം ഇതൊക്കെ ഉണ്ട്.
ഒരു സൈസ് മഞ്ഞപ്പൂ ഉണ്ടാവും അതിന്.
ആ, ഇങ്ങനെ ഭംഗി.
വാട്ടർ
ഇതിൻ്റെ വലിയ സൈസിലുള്ളതാണ്. വലിയ സൈസ്.
മൊസൈക്ക് ഉണ്ട്. ഇതിന് മഞ്ഞപ്പൂ വരുന്നത്.
ഇതാണ് കേട്ടോ കൊച്ചിൻ്റെ വീട്. ഇവിടെ ഫുള്ള് താമരകൾ കൊണ്ട് രാവിലെ എണീറ്റ് വരുമ്പോഴേ നമുക്കിങ്ങനെ താമര വിരിഞ്ഞിരിക്കുന്ന കാണാം. ഇതാണ് കുഞ്ഞമ്മ. കൊച്ചിനെ കൃഷി സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
ഞാനൊരു സപ്പോർട്ടും
ഇല്ല കുഞ്ഞമ്മയ്ക്ക് ഇതൊക്കെ ഇഷ്ടമുണ്ടോ?
തനിയെ ഇഷ്ടമൊക്കെയാ, തനിയെ കൊച്ചച്ഛൻ തനിയെ ചെയ്യുന്നത്.
എനിക്ക് വരുന്നുണ്ട്, ഗുണ്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കൊച്ചിൻ്റെ കൃഷി വിശേഷങ്ങൾ. താല്പര്യമുള്ളവർ നമ്മളാ കാണിച്ച ആ നമ്പറിൽ വിളിച്ചാൽ മതി. എവിടെ ആയാലും
അയച്ചു കൊടുക്കുന്നതാണ്.
കേരളത്തിൽ എവിടെ ആയാലും അയക്കും.
കേരളത്തിലെവിടെ ആയാലും അയച്ചു കൊടുക്കും. കേരളത്തിൽ വെളിയിൽ വേണേലും അയക്കും. കേരളത്തിൽ വെളിയിൽ വരുമ്പം CC കൂടും. കേരളത്തിലാവുമ്പോൾ അതിനനുസരിച്ച് 70 രൂപ 80 രൂപ CC വരുള്ളൂ. കേരളത്തിൽ വെളിയിലാവുമ്പോൾ അതിനനുസരിച്ച് CC കൂടും.
എങ്ങനെ പരിപാലിക്കണം?
ഇത് പരിപാലിക്കണ നട്ട് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പം വളം വെച്ച് കൊടുക്കണം. 2-3 ഇല വന്നു കഴിയുമ്പം NPK എന്ന് പറയുന്ന വളമുണ്ട്, അത് കൊടുക്കണം. പിന്നെ DAP, ഇലയുടെ മണ്ണ് സെൻട്രലാക്കിയിട്ട് ഒരു പേപ്പറിൽ പൊതിഞ്ഞ് സെൻറ്ററിൽ വെച്ച് കൊടുക്കണം. അത് കഴിഞ്ഞ് പിന്നെ 15 ദിവസം 20 ദിവസം കൂടുമ്പം വളം വെച്ച് കൊടുക്കണം. അങ്ങനെ നല്ല ഫ്ലവറും നല്ല ഹൈറ്റിൽ ഇതോടെ ഫ്ലവറും ഭംഗിയുള്ള ഫ്ലവറുകളുണ്ടാവും.
വേണ്ടേ?
ചട്ടി എടുത്തിട്ട് ആദ്യം എല്ലുപൊടി ഇടുക.
ആ.
അത് ഏറ്റവും വെളി അതിൻ്റെ വെളി ചാണകപ്പൊടി, അതിൻ്റെ മുകളിൽ മണ്ണ് ഇട്ടിട്ട് ട്യൂബർ അതിലോട്ട് ഉറപ്പിച്ച് ബഡ്സ് പിന്നെ താഴെ പോകണം, മുള മണ്ണ് വീഴാത്ത രീതിയിൽ വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കുക, നിറച്ച് വെള്ളം ഒഴിച്ചിടുക.
ഉം. ഉം.
എപ്പോഴും നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം വെക്കാൻ. ഇതിനൊക്കെ എപ്പോഴും നല്ല വെയിലാണ് ആവശ്യം. എപ്പോഴും നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ മതി, നല്ല ഫ്ലവറും കാര്യങ്ങളും.
ട്യൂബർ ഇതാണ് കൊറിയറാക്കി അയച്ചു തരുന്നത്.
ഇതാണ് ഇത് അയച്ചതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഇത് അയക്കാനുള്ളത്, നമുക്ക് നടാനുള്ള. ഇതാണ് നടുന്ന സാധനം ട്യൂബർ.
ഇന്ന് കുറച്ച് അയച്ചു, അതിൻ്റെ ബാക്കി ഇതാണ്. ഇതിവിടെ നടാനേ.
ഇത് നമ്മൾ കുറച്ച് അയച്ചു, അതിൻ്റെ ബാക്കിയാണിത്. ഇതിങ്ങനെ മണ്ണിനകത്തോട്ട് ഇവിടെ ഇത്രയും ഭാഗത്ത് മണ്ണെടുക്കും, മുള മേപ്പോട്ട് നിൽക്കും. ഈ മുള മേപ്പോട്ട് നിൽക്കണം. അന്നേരം ഇങ്ങനെ ഇങ്ങനെ ഡപ്പിനകത്ത് ഇങ്ങനെ റൗണ്ട് കറങ്ങിയാണ് കിളിച്ച് വരുന്നത്.
അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye പറയൂ.
ബൈ.